ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഒരു കാഴ്ച കണ്ട നമ്മളിൽ ചില കൂട്ടുകാർ ചോദിക്കൂലേ, എന്നും ചോദിക്കണ വിശേഷം തന്നെ കേട്ടോ, എന്നും നിങ്ങളെ വീട്ടിൽ ദോശയാണോന്ന്. സത്യം പറഞ്ഞാൽ എന്നും ദോശയൊന്നുമില്ല കേട്ടോ. എന്നാൽ പിന്നെ ദോശയാണ് അധികം ഉണ്ടാക്കൽ. അതൊരു എളുപ്പപ്പണിയല്ലേ. എനിക്കിഷ്ടമാണ് കേട്ടോ എളുപ്പത്തിൽ ദോശയൊക്കെ ചുട്ടെടുക്കാൻ, എളുപ്പം കഴിയണ പണിയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കും. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ പുട്ടൊന്നും ഇപ്പോൾ ചൂടാൻ വയ്യ, വേറെ ചായക്കടിയൊന്നും ഉണ്ടാക്കാൻ വയ്യ. ദോശ ആകുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കും ചെയ്യാം, മക്കൾക്ക് അത് തിന്നും ചെയ്യാം. അതുകൊണ്ട് നമ്മൾ സിമ്പിളായിട്ട് മലപ്പുറംകാരൊരു സ്പെഷ്യൽ ചായക്കടിയാണ് ഈ ഒരു ദോശ എന്ന് പറയുന്നത് കേട്ടോ. ഞങ്ങളിതിനെ ദോശ എന്നാട്ടോ പറയൽ. പിന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. ഇപ്പം സത്യം പറഞ്ഞാൽ വീഡിയോയിൽ ദോശ ചുട്ട് കാണിക്കണത് തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ മടിയായിക്കണം. നമ്മളെ കൂട്ടുകാരിങ്ങനെ ചോദിച്ച് ചോദിച്ചുകൊണ്ട് കേട്ടോ. ചോദിക്കണതിൽ സന്തോഷം തന്നെ കേട്ടോ. പക്ഷേ എൻ്റെ കാര്യമാണ് ഞാൻ പറയണത്. പിന്നെ ദോശ ചുട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്ന്. വെള്ളം തിളച്ചതിന് ശേഷം പൊടി ഇട്ടു, ഇതാ അടച്ച് വെച്ചു. പിന്നെ ഇതാ ചോറിനുള്ള വെള്ളം വെച്ചു. ചോറൊക്കെ വെന്ത് ഊറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ ചില കൂട്ടുകാർ ചോദിക്കും വാർക്കലില്ലേ? ഇല്ല കേട്ടോ, ഞാൻ വാർക്കലില്ല, ഇതേപോലെ ഊറ്റിയെടുക്കലാണ്. അങ്ങനെ ചോറൂറ്റൽ ഇതാ ഇവിടെ നടക്കണ. ഇനിയിപ്പോൾ എന്താ കറി ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് ആലോചിച്ച് ഇന്നിപ്പോൾ തല പുണ്ണാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പച്ചക്കറി കൊട്ടയ്ക്ക് നോക്കിയാണ്ട് ഉള്ളിയും തക്കാളിയും വെണ്ടയ്ക്ക എന്താ അപ്പോൾ അത് ഉണ്ടാക്കുകയെന്ന് വിചാരിച്ച് ആലോചിച്ച് നിൽക്കും. ഇന്നിപ്പോൾ ഇന്നലെ കുറച്ച് ചിക്കൻ വാങ്ങിയിരുന്നു. അപ്പോൾ ആ ചിക്കൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി എടുത്ത് വെച്ചേക്കണം ഉച്ചക്ക് കറിക്കും വേണ്ടിയിട്ട്. ചിക്കൻ വെക്കാനല്ല, വെച്ചത് എടുത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ പിന്നെ തിന്നാൻ നേരത്തൊന്ന് ചൂടാക്കിയാൽ മതി. പിന്നെ ഉണക്കമീനും ഉണ്ട്, അതും പൊരിക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചിക്കൻ ഉണ്ടാകുമ്പോൾ പിന്നെ എന്തിനാ ഉണക്കമീൻ എടുക്കണേന്ന്. വൃശ്ചിക മാസമല്ലേ നാളെ, അതുകൊണ്ട് തന്നെ ഉണക്കമീൻ എടുക്കുക കേട്ടോ. നോമ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നോമ്പില്ലെങ്കിലും ഒരു 10-12 ദിവസം ചിക്കനും മീനൊക്കെ ഒഴിവാക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മാസം അങ്ങനെ പോയിക്കോട്ടെ എന്നും വിചാരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ചിക്കനും മീനും ഒഴിവാക്കി വൃശ്ചികം 1-ാം തീയതി മുതൽ പച്ചക്കറിയുമേലും ഇങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നല്ലൊരു ദിവസമല്ലേ. പിന്നെ അതാ ഇന്ന് ചായക്കടി ദോശയാണല്ലോ. പിന്നെ അതിക്ക് ചിക്കൻ കറി ഉണ്ടേന്നു കേട്ടോ. ബാക്കി ചിക്കൻ കറി ഉച്ചക്കുള്ള ചിക്കൻ കറി വേറെ മാറ്റി വെച്ചാണ്. പിന്നെ ചായക്കടിക്കൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ചിക്കൻ കറി വേറെ എടുത്തും വെച്ചിട്ടുണ്ട്. അങ്ങനെ ചായക്കടിക്കുള്ള ചിക്കൻ കറിയൊക്കെ ചൂടാക്കിയതാണ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞാണ്ട് അലക്കലും കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാട്ടോ. ഇതെന്തൊരു മീനാ ചോദിച്ചാൽ ഇതിൻ്റെ പേര് ഞാനവിടെ മറന്നു പോയിട്ടോ. ഉണക്കമീനാണ്. ഉണക്കമീൻ നല്ലോണം അങ്ങോട്ട് കഴുകി വൃത്തിയാക്കി, നല്ല കഞ്ഞിവെള്ളത്തിലൊക്കെ കഴുകി വൃത്തിയാക്കിയാണ് ഉപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൽ കുറച്ച് മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കുഴച്ച് വെച്ചാണ്. അതിൻ്റെ ഇടയിൽ ഇതാ കുറച്ച് ഞാൻ പറഞ്ഞിരുന്നില്ലേ ചിക്കൻ കറി ഉണ്ടെന്ന്, അതിക്ക് കുറച്ച് കിഴങ്ങ് വേവിച്ച് അങ്ങോട്ട് ഇട്ടു കേട്ടോ. വേവിച്ചിട്ടു നല്ല ഉപ്പും മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം വേവിച്ചാണ്ട് പിന്നെ ബാക്കിയുള്ള ചിക്കൻ അതിക്ക് ഇട്ട് ചിക്കൻ കറി അതിക്ക് ഇട്ടാണ്ട് പിന്നെ ഇതാക്കണ ഞാൻ മീൻ വറക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. എന്തിനാണ് വാശി പിടിച്ച് പോണേ? എന്താ ഇത്? എന്താ വിഷ്ണു ഈ അതിനെ കാട്ടിയേ?
അന്നെ കുറ്റം പറഞ്ഞിട്ടില്ല വിഷ്ണു. എന്തിനാ ഞാൻ അന്നെ കുറ്റം പറയണേ? വിഷ്ണു ഇവിടെ വാ, അനക്ക് ഇവിടെ വാ, പറഞ്ഞണ്ട. ചോറ് നോക്കി നോക്ക്, വാ. ഉണക്കമീൻ വേണോ? ആ കുഞ്ഞെ, കിഴങ്ങ് വേണോ? ചിക്കനിൽ കിഴങ്ങ് ഇട്ടണ വേണോ? ഇജ്ജ് കളിക്കാൻ പോയിക്കോ, ചോറ് എന്നിട്ട് പോയിക്കോ. അന്നെ വിടുവല്ലോ, താട്ടനെ മാത്രല്ല കളിക്കാൻ വിടുക. ചോറിന്നിട്ട് പോയിക്കോ, താട്ടൻ ചോറിന്ന് കണ്ടാ പോണത്. ചിക്കനും ഉണക്കമീനും വലിയ തിരക്കേടൊന്നും ഉണ്ടാവില്ല ഇരിക്കണം. ഇതിപ്പോൾ വൃശ്ചിക മാസം ആവാനായി. ഇനിയിപ്പോൾ ചിക്കൻ ഏയ് ഉണക്കമീൻ ഇവിടെ എടുത്ത് വെച്ചാൽ ശരിയാവില്ല. അതുകൊണ്ടാട്ടോ ചിക്കൻ ഉണ്ടായിട്ട് ഉണക്കമീൻ എടുത്തത്. എന്താ കുഞ്ഞ മാറിക്കണേ? ഉപ്പേരിയാണോ? കോവക്കൻ്റെ ഉപ്പേരി. മുടിയൊക്കെ ആകെ ആയിക്കോട്ടെ, കളിക്കാൻ പോയി വന്നതല്ലേ. അതല്ല, കോവക്ക ഉപ്പേരി ഇടണോ? കോവക്കേൻ്റെ ഈ ഉപ്പേരി ഒരു നുള്ളിടുന്നുണ്ട് കേട്ടോ. അതൊക്കെ തിന്നണം കേട്ടോ. പിന്നെ ഇതാ മക്കൾക്കൊക്കെ ചോറ് കൊടുത്തു. പിന്നെ ഞാനൊക്കെ ചോറ് തിന്നു കേട്ടോ. കോവക്കുപ്പേരിയും ഉണക്കമീൻ വറുത്തതും ചിക്കന് കിഴങ്ങിട്ട് വെച്ചതും എല്ലാം കൂട്ടി ചോറ് തിന്നതാ. പിന്നെ വൈകുന്നേരത്താണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. വൈകുന്നേരത്തെ ചായകുടിയൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ ഞാനൊരു ഉറക്കമൊക്കെ അങ്ങോട്ട് ഉറങ്ങി എണീറ്റു കേട്ടോ. പിന്നെ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിന്ന്. പിന്നെ വൈകുന്നേരത്ത് ചോറൊക്കണമല്ലോ. അങ്ങനെ ചോറൊക്കെ വെന്തതിന് ശേഷം പിന്നെ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിന്നതാട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ തോന്നി. ഗ്രൗട്ട് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ പെരൻ്റെ ഉള്ളിൽ നിന്ന് അടിച്ചൊരിയിട്ട് തന്നെയല്ല കേട്ടോ. അടിച്ചു വരേണ്ട ആവശ്യമില്ല, വല്ല പൊടിയുമില്ല ചളിയുമില്ല, അതങ്ങനെ നല്ല വൃത്തിയിൽ കിടക്കുകയാണല്ലോ. എന്നാലും വേണ്ടില്ല, നാളെ ഒന്നാം തീയതി ആണല്ലോ, ഒന്ന് തട്ടിക്കൊട്ടി അടിച്ചു വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് മാത്രമൊന്നുമില്ല, എന്നാലും ഒന്നിങ്ങോട്ട് തട്ടിക്കൊട്ടി അടിച്ചു വരികയാൽ എനിക്കും സമാധാനമാകുമെന്ന് വിചാരിച്ചാണ്ട് ഇതാ അവിടെ കുറേ ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അടിച്ചൊരി വാരി കത്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം പെരൻ്റെ ഉള്ളിലേക്ക് കയറിയാണ്ട് ഒന്ന് അടിച്ചു വരിക. അടുക്കള പിന്നെ ടൈലിട്ടാണല്ലോ, അതൊക്കെ ഒന്ന് അടിച്ചൊരി വൃത്തിയാക്കും. അടിച്ചു വരികയല്ല, തുടച്ച് വൃത്തിയാക്കും വേണം.
അവിടെ ഞാൻ അടുക്കള ഭാഗത്ത് ഉങ്ങുമരം ഉണ്ടല്ലോ, അയിമുണ്ട് രണ്ട് മൂന്നാല് കാക്കക്കൂട്. കാക്കകളിങ്ങോട്ട് കരഞ്ഞാൽ കാണാം. വീഡിയോ എടുക്കുമ്പോൾ വേറൊരു ഇതാ തോന്നണ്. ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ കാക്കപ്പടോട് കാക്കപ്പടയാണ്. ഇതെന്നും വിചാരിക്കും വെളിച്ചെണ്ണ തേച്ച് കൊടുക്കണം കൊടുക്കണം. വെളിച്ചെണ്ണ അങ്ങോട്ട് ആക്കി കൊടുത്തതിന് നല്ല ഒരു കറുപ്പ് കിട്ടും കേട്ടോ. അതന്നെ നമ്മളെ കൂട്ടുകാർ കമൻറ്റിലൂടെ അറിയിച്ചതാണ്. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ഇതിലേറെ നല്ലൊരു ക്ലിയർ ഉണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ വെള്ളമൊക്കെ നനച്ചു കൊടുത്ത് നനച്ചു കൊടുത്ത് അതിൻ്റെ കളറൊക്കെ പോയിട്ടുണ്ട്. താമസമാക്കിയിട്ടില്ലെങ്കിലും വൃശ്ചിക മാസം 1-ാം തീയതി ഇപ്പം നാളെ. എന്തായാലും നമ്മളെ ഈ വീട് നമ്മൾ വൃത്തിയാക്കാതെ ശരിയല്ലല്ലോ. തട്ടിക്കൊട്ടി അടിക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത് ആകെ പൊടിയാണ്. ഞാൻ ആദ്യം വിചാരിച്ച അടുപ്പ് സ്റ്റീലിൻ്റെന്ന് കേട്ടോ. സ്റ്റീലിൻ്റെന്ന് പറഞ്ഞാൽ പോരാ, പട്ടാമ്പി അടുപ്പ് എന്ന് കേട്ടിട്ടില്ല കൂട്ടുകാർ, അങ്ങനത്തെ അടുപ്പേന്ന് കേട്ടോ. ഞങ്ങൾ അതിന് വിലയൊക്കെ ചോദിച്ചു. 17 ഉറുപ്പ്യാണ് കേട്ടോ, 17,000 പറഞ്ഞേന്ന്. പിന്നെ നമ്മൾ തിരുവാലിയൊക്കെ അതിന് എത്ര വില ചോദിച്ചപ്പോൾ 20,000 എന്നാണ് പറഞ്ഞേന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ, എനിക്ക് അങ്ങനത്തെ വാങ്ങണം എന്നൊക്കെ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വീട് രണ്ടാം പണി എടുത്തതുകൊണ്ട് തന്നെ പിന്നെ അയിമക്ക് ഞാൻ ചിന്തിക്കാൻ പോയില്ല. കാരണം നമ്മൾക്ക് ഒരുപാട് പൈസേൻ്റെ ആവശ്യം വന്നേന്നു. അല്ല വെച്ചാൽ ഇത് ആദ്യം തന്നെ 2 ബെഡ്റൂമും അത്യാവശ്യത്തിനുള്ള ഹാളും അടുക്കളയൊക്കെ കിട്ടുകയാണെങ്കിൽ തന്നെ അന്ന് നമ്മളെ കയ്യിൽ പൈസ ഒക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു പട്ടാമ്പി അടുപ്പ് തന്നെ ഞാൻ വിചാരിച്ച പോലെയൊക്കെ ഉണ്ടാക്കിപ്പിച്ചേന്നു കേട്ടോ. പക്ഷെ നമുക്ക് സാഹചര്യമൊക്കെ മാറി മറിഞ്ഞു. കാരണം ആകെ ഒരു റൂമുള്ളേന്നല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ വിചാരിച്ചു ഉള്ള പൈസ നമുക്ക് ഒരു റൂമും സിറ്റ് ഔട്ട് എടുക്കുക, ആ പൈസ എന്തായാലും വേണ്ട, നമുക്ക് സാധാ ഒരു 6,000 7,000 ഉറുപ്പ്യേൻ്റെ അടുപ്പ് മതിയെന്ന് പിന്നെ ഞാൻ തീരുമാനിച്ചു കേട്ടോ. അങ്ങനെയാണ് പിന്നെ ഈ ഒരു അടുപ്പുമൊക്കെ നമ്മൾ വന്നത്. എന്തായാലും ഇതാ ഇതുമ്മൽ ഞാൻ സന്തോഷവതിയാണ് കേട്ടോ, തൃപ്തിയായി. എനിക്ക് ഈ അടുപ്പൊക്കെ ഇഷ്ടമായി. എനിക്ക് കൂടുതൽ ആദ്യം എന്ന് പറഞ്ഞാൽ ആദ്യം കൂടുതൽ ഇഷ്ടമായത് ആ ഒരു പട്ടാമ്പി അടുപ്പിന്. പിന്നെ ഞാൻ പൈസ കൊണ്ട് ഒരുപാട് ഒരു വീട് വെക്കുകയാണെങ്കിൽ എന്തായാലും ഒരു സാധാരണക്കാരായാലും അല്ലെങ്കിലൊക്കെ കടങ്ങളില്ലാതിരിക്കൂല ഒരു വീടൊക്കെ ആകുമ്പോൾ അല്ലേ.
പിന്നെ ഞാൻ ചിന്തിക്കണത് എന്താ, കുറച്ച് കടങ്ങളുണ്ടെങ്കിലും എന്താ നമ്മൾ ആഗ്രഹിച്ച പോലെ നമുക്കൊരു കുഞ്ഞ് വീടൊക്കെ ആയല്ലോ, നമ്മൾ വിചാരിച്ച പോലെ കണ്ട സ്വപ്നം സഫലമായല്ലോ. അതുകൊണ്ട് തന്നെ കടങ്ങൾ കഴിയണ വിധത്തിലൊക്കെ ഇങ്ങനെ വീട്ടി വരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെയൊക്കെ ആഗ്രഹങ്ങളൊക്കെ നടന്നതിനുള്ള സന്തോഷം കേട്ടോ. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ് മക്കളെ. ഇന്നത്തെ വിശേഷം വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ വിശേഷം കാണുന്നവരേക്കും ടാറ്റ, ബൈ, thank you.